നല്ല രസമാണ് കേട്ടോ ബുള്ളറ്റിൽ ഇങ്ങനെ മരങ്ങൾക്കിടയിലൂടെയുള്ളൊരു യാത്ര സൂപ്പറാണ്. 6 മണി 6:30 7 ആ ഒരു സമയത്തൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിട്ട് തോന്നണത്. എൻ്റെ കണ്ണിന് മാത്രമാണോ ഇത്ര ഭംഗി? ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളതും ഒരു യാത്രാ വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ അപ്പോൾ നമ്മളിപ്പോൾ ഊട്ടി എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും എന്താ ചെയ്യുക, ഓ എന്താ ഇപ്പോൾ ഊട്ടി ഊട്ടി നമ്മൾ ഓടട്ടെ വിചാരിച്ചിട്ട് ആരും ഓടിപ്പോകരുത് കേട്ടോ. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ടുള്ള നല്ലൊരു കാഴ്ച കാണിച്ചു തരാനുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ അപ്പോൾ പിന്നെ അതിനു മുമ്പ് എൻ്റെ വീഡിയോ കാണുന്ന, ലൈക്ക് ചെയ്യുന്ന, കമൻറ്റ്സ് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എപ്പോഴും പോലെ തന്നെ ഒരുപാട് സന്തോഷത്തോടെ ഒരുപാട് thanks കേട്ടോ. പിന്നെ അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് അപ്പോൾ ഊട്ടിയിൽ പോയി നമ്മൾ ഊട്ടിയിലെ ഹിൽസിലൂടെ വരുമ്പോൾ ഉള്ള ഒരു വീഡിയോ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഊട്ടിയിലെ മുകൾ ഭാഗം എത്തിയപ്പോൾ അവിടെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പം നമ്മളിതാ പോവാണ്. എങ്ങോട്ടാണറിയോ? ഗൂഡലൂർ വഴി നമ്മളൊരു യാത്ര പോവാണ് കേട്ടോ. ഗൂഡലൂർ വഴി, ഊട്ടി ഗൂഡലൂർ വഴി ഇങ്ങനെ നമ്മൾ പോവാണ്. അപ്പോൾ ഈ പോകുന്ന വഴിയിലെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ നല്ല രസമാണ് ഫ്രണ്ട്സ് കാണാൻ. കുരങ്ങിനെ കണ്ടില്ലേ എല്ലാവരും? മുൻപിലൊരു കുരങ്ങൊക്കെ ഇരിക്കുന്നുണ്ട്. നിറയെ കുരങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ദാ മരങ്ങളും ഈ ഒരു വഴിയെന്ന് പറഞ്ഞാൽ തന്നെ നല്ല രസമാട്ടോ കാണാൻ. കുതിരകളൊക്കെ ഉണ്ട് കേട്ടോ. പൈക്കാര ഫോറസ്റ്റിലൂടെ നമ്മളിങ്ങനെ പോവാണ്. ഗൂഡലൂർ വഴിയുള്ള ഒരു യാത്രയാണ് കേട്ടോ. പൈക്കാര ഫോറസ്റ്റ് അവിടെയൊന്നും നമ്മൾ ഇറങ്ങിയില്ല കേട്ടോ. കുതിരനെ മാത്രം നമ്മളിങ്ങനെ കണ്ട് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് നമ്മളങ്ങനെ പോവാണ് കേട്ടോ. ഒരുപാട് കുതിരകളൊക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ വീഡിയോ എടുക്കുമ്പോഴേക്കും എല്ലാവരും എവിടെയോ പോകുന്നു. അങ്ങനെ ഇതാ കണ്ടില്ലേ ഫ്രണ്ട്സ് മരങ്ങളും. ഈ ഒരു മരങ്ങളെന്ന് പറഞ്ഞാൽ യൂക്കാലിപ്സ് മരമാണ് ഇതൊക്കെ കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ഈ മരങ്ങൾക്കിടയിലൂടെ നമ്മൾ ബുള്ളറ്റിലാണ് കേട്ടോ പോയത്. നല്ല രസമാണ് കേട്ടോ ബുള്ളറ്റിൽ ഇങ്ങനെ മരങ്ങൾക്കിടയിലൂടെയുള്ളൊരു യാത്ര സൂപ്പറാണ് കേട്ടോ. നല്ല രസമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഗൂഡലൂരാണ് കേട്ടോ. ഗൂഡലൂർ വഴി നമ്മളിങ്ങനെ പോവാണ്. അപ്പോൾ ഊട്ടിയിലൊക്കെ ഒരുപാട് കാണാനുണ്ട് കേട്ടോ. കാഴ്ചകളെല്ലാം ഒരുപാടുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെ ഒന്നും കാണുന്നില്ല. നമ്മളിങ്ങനെ ഒരു യാത്ര ഇങ്ങനെ പോയിട്ടുള്ളൊരു യാത്രയാണ് കേട്ടോ. അപ്പം നല്ല രസമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ കാണുമ്പോഴേ ഒന്ന് ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റ്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഈ ഒരു ഗൂഡലൂർ വഴിയുള്ളൊരു യാത്ര നമ്മൾ പോയ സമയം ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരു 1:30 2 മണി ഉണ്ടാവും കേട്ടോ സമയം. ആ ഒരു സമയത്താണ് നമ്മൾ ഇറങ്ങിയത് കേട്ടോ. ഗൂഡലൂർ വഴിയുള്ളൊരു യാത്ര എന്ന് പറഞ്ഞാൽ ഒരു 2 മണി സമയം അതാണ് കേട്ടോ. കണ്ടില്ലേ ഫ്രണ്ട്സ്, എന്ത് രസമറിയോ കാണാൻ, നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിറയെ കുതിരകളൊക്കെ ഉണ്ട് കേട്ടോ. പൈക്കാര ഫോറസ്റ്റ് ഷൂട്ടിംഗ് പ്ലേസ് അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ ഊട്ടിയിൽ കാണാൻ. അപ്പോൾ നല്ല രസമാണ്.
അപ്പം നമ്മൾ ഒരു 2 മണിക്ക് ആണ് ഈ ഒരു ഗൂഡല്ലൂർ വഴിയുള്ളൊരു യാത്ര കേട്ടോ. 2 മണി, നല്ല ചൂട് വെയിലൊക്കെ ഉണ്ട്. പക്ഷേ ഊട്ടി ആയതുകൊണ്ട് വലിയൊരു ചൂടൊന്നും നമുക്കില്ല. കാരണം നല്ല തണുപ്പുണ്ട് കേട്ടോ. തണുപ്പ്, നല്ല തണുപ്പ്, ഒരു കൂളിങ്, നല്ല സൂപ്പറായിട്ടുള്ളൊരു പക്ഷെ മഞ്ഞൊന്നും നമുക്ക് കാണാൻ കിട്ടിയില്ല കേട്ടോ ഫ്രണ്ട്സ്. മഞ്ഞൊന്നുമില്ല. മഞ്ഞ് നമ്മൾ കാണണം പറഞ്ഞാൽ രാവിലെ നേരത്തെ ഉള്ളൊരു ഒരു ഒരു യാത്ര, രാവിലെ ഒരു 6 മണി 6:30 7 ആ ഒരു സമയത്തൊക്കെ ആണെങ്കിൽ നല്ല മഞ്ഞൊക്കെ കാണാൻ പറ്റും കേട്ടോ. പക്ഷെ നമ്മൾ ഉച്ചയ്ക്ക് നല്ല വെയിലായിരുന്നു. പക്ഷെ ആ വെയിലായാലും ഊട്ടി ആയതുകൊണ്ട് കുറച്ച് നല്ല കൂളിംഗൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിതാ പോവാണ് ഫ്രണ്ട്സ്. നമ്മൾ ബുള്ളറ്റിലാണ് കേട്ടോ നമ്മുടെ യാത്ര. ഇവിടെ ക്യാരറ്റൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഊട്ടിയിലെ ക്യാരറ്റൊക്കെ നല്ല ടേസ്റ്റാണ്. കണ്ടില്ലേ, ചെടിയോടെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ അതൊക്കെ കണ്ടിട്ട് നമ്മളിതാ പോവാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരുപാട് പേര് ഊട്ടി എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ? ഈ ഒരു ഗൂഡലൂർ വഴി യാത്ര ചെയ്തിട്ടുള്ള ആരെങ്കിലും ബൈക്കിലാണ് കേട്ടോ സൂപ്പർ. നമ്മൾ കാറിൽ പോകുന്നതിനേക്കാളും സൂപ്പർ ബൈക്കിലാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബുള്ളറ്റിലാണ് പോയത്. അപ്പോൾ ഈ ഒരു ബൈക്ക് യാത്ര ചെയ്താൽ കാറിൽ പോയാലും എന്തിൽ പോയാലും ശരി, ഈ ഗൂഡലൂർ വഴി പോയിട്ടുള്ള ഫ്രണ്ട്സുമാർ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്ന, എൻ്റെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് അവരുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ്സ് ചെയ്യാം കേട്ടോ. കാരണം എനിക്ക് ഈ ഒരു വഴി എന്ന് പറഞ്ഞാൽ, ഈ ഒരു ഗൂഡലൂർ വഴി എന്ന് പറഞ്ഞാൽ നല്ല ഇഷ്ടമായിട്ടോ. ഈ മരങ്ങൾക്കിടയിലൂടെയുള്ളൊരു യാത്ര. മഞ്ഞിനെ നമുക്ക് കാണാനൊന്നും കിട്ടിയില്ല, ഉച്ചയ്ക്ക് നല്ല വെയിലുള്ള സമയമല്ലേ, അപ്പോൾ മഞ്ഞൊന്നും നമുക്ക് കാണാൻ കിട്ടിയില്ല കേട്ടോ. മഞ്ഞിനെ കണ്ടില്ലെങ്കിലും ക്ലൗഡൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ലെങ്കിലും ഈ ഒരു മരങ്ങൾക്കിടയിലൂടെയുള്ളൊരു യാത്ര എന്ന് പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ ഈ ഒരു വൈബ് എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഒരു വ്യൂ നല്ല സൂപ്പറാണ്. അപ്പോൾ ബൈക്ക് യാത്രയായാലും ശരി, ഈ വഴി പോയിട്ടുള്ളവർക്ക് എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ അവരുടെ അഭിപ്രായം കൂടി ഒന്ന് കമൻസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ, നിങ്ങൾക്ക് ഇഷ്ടമായോ ഫ്രണ്ട്സ്? ആ പോയിട്ടുള്ളവർ കേട്ടോ ഒന്ന് കമൻസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് മാത്രമാണോ എനിക്ക് ഇത്ര ഭംഗിയായിട്ട് തോന്നണത്, എൻ്റെ കണ്ണിന് മാത്രമാണോ ഇത്ര ഭംഗി ആയിട്ട് തോന്നുന്നത്, എനിക്കറിയില്ല കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ ഈ ഗൂഡലൂർ പോകുന്ന വഴി നല്ല സൂപ്പറാണ്. അപ്പോൾ അവിടെ പോയിട്ട് ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ അവർക്ക് ഒന്ന് കമൻസ് ചെയ്യാം. പിന്നെ നല്ല കമൻസൊക്കെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഒരുപാട് പേരുടെ നല്ല കമൻസ്, അതെനിക്ക് ഒരുപാട് വീഡിയോ കണ്ടിട്ട് കമൻസ് ചെയ്യുന്ന ഫ്രണ്ട്സ്മാർ ഒരുപാട് പേര് ഊട്ടി പോയിട്ടില്ല എന്ന് പറയുന്നവരും എല്ലാവരും പോയി കാണുക കേട്ടോ. ഊട്ടിയൊക്കെ പോയിട്ട് കാണുക കേട്ടോ. നല്ല പ്ലേസാണ്, ഒരുപാട് കാണാനുണ്ട്. പക്ഷെ നമ്മൾ പോകുന്ന കാഴ്ചകൾ മാത്രം ഞാൻ എൻ്റെ വീഡിയോയിൽ ഷെയർ ചെയ്യാണ്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ നല്ല കമൻസൊക്കെ കാണുമ്പോൾ. പിന്നെ ഒരു കമൻസ് എനിക്ക് വന്നിരുന്നു കേട്ടോ, പേരെനിക്ക് ഓർമ്മയില്ല.
യാത്രകളിലൂടെ നമുക്ക് ഒരുപാട് അറിവുകൾ നമുക്ക് കിട്ടും എന്നുള്ളൊരു കമൻസാണ്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഓരോ യാത്രകളും നമുക്ക് ഓരോ അറിവുകളാണ് നമുക്ക് കിട്ടുന്നത് എന്നുള്ള ഒരു കമൻസ് സത്യം ആണ് കേട്ടോ. ആ ഒരു കമൻസ് കണ്ടപ്പോൾ സത്യമാണ്. നമ്മൾ ഓരോ യാത്ര ചെയ്യുമ്പോഴും നമുക്ക് ഓരോരോ അറിവുകൾ കിട്ടും. കാരണം നമ്മൾ ഒരു സ്ഥലങ്ങളിൽ പോകുമ്പോൾ അവിടെയുള്ള വീടുകളും അവിടെയുള്ള സ്ഥലങ്ങളും അവിടെയുള്ള ആളുകളും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് അതൊക്കെ ഓരോ പാഠങ്ങളാണ്, ഓരോ അറിവുകളാണ്. അപ്പം നമ്മളെല്ലാവരും യാത്ര ചെയ്യണം കേട്ടോ. എല്ലാവരും യാത്ര ചെയ്യുക. നമുക്ക് സമയം കിട്ടുമ്പോൾ ഒക്കെ നമ്മളിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഓരോ യാത്രകളൊക്കെ ചെയ്യുമ്പോൾ മനസ്സിനൊരു സന്തോഷം കിട്ടും കേട്ടോ. നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഇരുന്നിട്ട് കുക്കിംഗ് കുക്കിംഗ് പറഞ്ഞിട്ട് ഇരിക്കുന്നവരും എല്ലാം ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തൊക്കെ പോയിട്ട് ചെറിയ ചെറിയ യാത്രകളൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മനസ്സിനൊരു മൈൻഡ് റിലാക്സേഷനൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. ഒരു നല്ലൊരു കാര്യമാണ്, മനസ്സിനൊരു സമാധാനം കിട്ടും. അപ്പോൾ യാത്രകൾ നമുക്ക് ഒരുപാട് മനസ്സിന് സമാധാനം തരും, സന്തോഷം തരും, ഒരുപാട് അറിവുകൾ തരും. ആ ഒരു കമൻസ് നല്ലൊരു കമൻസ് ആയിരുന്നു കേട്ടോ. പേരെനിക്ക് ഓർമ്മയില്ല. നമ്മളൊരു ഒരുപാട് യാത്രകൾ ചെയ്യുമ്പോൾ നമുക്ക് വന്നിട്ട് നല്ല അറിവുകൾ കിട്ടും. ഓരോ യാത്രകളിൽ കൂടിയും നമുക്ക് അറിവുകൾ കിട്ടും എന്നാണ് ഒരു കമൻസാണ് കേട്ടോ. സത്യമാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എനിക്കിങ്ങനെ ഓരോ കമൻസുകളും നല്ല കമൻസ്, വീഡിയോ കണ്ടിട്ട് കമൻസ് ചെയ്യുന്നവർക്ക് എപ്പോഴും പോലെ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്, സ്നേഹമുണ്ട്. അപ്പോൾ ദാ നമ്മൾ ഗൂഡലൂർ വഴി പോവാണ്. മരങ്ങൾക്കിടയിലൂടെ മരങ്ങൾ രണ്ട് ഭാഗങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഇടയ്ക്ക് കുരങ്ങന്മാരൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഭംഗിയുള്ള കുരങ്ങന്മാരാണ് കേട്ടോ. എല്ലാവർക്കും നല്ല ചന്തമുണ്ട് കാണാൻ. അപ്പോൾ ഇതാ മരങ്ങൾക്കിടയിലൂടെ ഉള്ളൊരു യാത്രയാണ്. നല്ല രസമാണ് കേട്ടോ. ഊട്ടിയിൽ ഈ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ അടിപൊളി യാത്രയാണ്. അപ്പോൾ പോയിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ്സ് ചെയ്യുക അവരുടെ അനുഭവം. ഈ ഒരു ഗൂഡല്ലൂർ വഴി പോകുമ്പോൾ ഇവിടെ മൃഗങ്ങളൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഏതെങ്കിലും മൃഗങ്ങൾ വരുമോ അതൊന്നും എനിക്കറിയില്ല. നമ്മൾ വന്നാൽ എന്തായാലും കാണിച്ചു തരും. അപ്പോൾ ഇതാ അങ്ങനെ പോയിട്ടിരിക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ യാത്ര ചെയ്യാൻ. അതും ബൈക്ക് യാത്രയാണ് കേട്ടോ സൂപ്പർ. കാറിൽ പോകുന്നതിനേക്കാളൊക്കെ സൂപ്പർ ബൈക്ക് തന്നെയാണ്. നല്ല വ്യൂ ആണ് കേട്ടോ. മരങ്ങളും ഈ ഒരു രണ്ട് വിജനമായ വഴിയിലൂടെ കാട്ടിലൂടെ ഇങ്ങനെ പോകുമ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷം തരും കേട്ടോ. ഒരുപാട് തിക്ക് തിരക്കുള്ള സ്ഥലങ്ങളിൽ കൂടിയുള്ള ഒരു യാത്ര പോകുന്നതിനേക്കാളും ഇങ്ങനെയുള്ള ഒരു യാത്ര എന്ന് പറയുമ്പോൾ ഒരു മനസ്സിന് ഭയങ്കര സമാധാനം സന്തോഷമൊക്കെ തരും നമുക്ക്. അപ്പോൾ ഇതാ നമ്മളിതാ പോയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്കും എൻ്റെ വീഡിയോ കാണാം. യാത്രകൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ എൻ്റെ വീഡിയോ കാണാം കേട്ടോ. നമ്മളിങ്ങനെ ചെറിയ ചെറിയ ഓരോ യാത്രാ വീഡിയോസൊക്കെ നമ്മൾ എൻ്റെ ചാനലിൽ ഇടുന്നുണ്ട് കേട്ടോ. പുറത്ത് പോകുമ്പോൾ ഉള്ള ഓരോ യാത്രാ വീഡിയോസും നമ്മൾ ചാനലിൽ ഇടുന്നുണ്ട്.
പിന്നെ കുക്കിംഗ് വീഡിയോസ് കേട്ടോ. ഇപ്പോൾ എൻ്റെ യാത്രാ വീഡിയോ കാണുന്നവർക്ക് കുക്കിംഗ് വീഡിയോസും കാണാം കേട്ടോ ഫ്രണ്ട്സ്. എൻ്റെ ചാനലിലൊന്ന് പോയിട്ടൊന്ന് താഴെ ഇറങ്ങി ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടില്ലേ ഫ്രണ്ട്സ്, നല്ല രസമാട്ടോ കാണാൻ. ഭയങ്കര കൂളിംഗ് ആണ് കേട്ടോ ഈ ഒരു വഴിയിലൂടെയുള്ളൊരു യാത്ര, നല്ല കൂളിംഗ് ആണ് കേട്ടോ. എത്ര വെയിലായാലും ഒരു തണുപ്പുണ്ട് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഈ ഊട്ടിയിലെ കാഴ്ച. പിന്നെ ഇവിടെ നിറയെ കുടയൊക്കെ പിടിച്ചിട്ട് ഒരുപാട് പേര് ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. ഓരോന്നും ഇങ്ങനെ വിൽക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്. പിന്നെ ഫ്രണ്ട്സ്, കുക്കിംഗ് വീഡിയോസ് എൻ്റെ ചാനലിലുണ്ട് കേട്ടോ. കുക്കിംഗ് താല്പര്യമുള്ളവർക്കും ആദ്യമായിട്ട് കുക്കിംഗ് പഠിച്ചു വരുന്നവർക്കും പിന്നെ എന്താ അങ്ങനെയുള്ളവർക്കൊക്കെ എൻ്റെ കുക്കിംഗ് വീഡിയോസ് കാണാം കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ടുള്ള ഓരോ കുക്കിംഗ് വീഡിയോസൊക്കെയാണ് എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിരുന്നത്. സ്റ്റാർട്ടിങ് ആദ്യം ഞാൻ കുക്കിംഗ് വീഡിയോസ് തന്നെയാണ് ഇട്ടിരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോഴുള്ള ഓരോ കാഴ്ചകൾ, ഇങ്ങനെ എവിടെയെങ്കിലും നമ്മൾ പോവുകയാണെങ്കിൽ ആ കാഴ്ചകൾ, ഇവിടെ മണ്ണൊക്കെ അങ്ങനെ അടിച്ചടിച്ച് വിടുന്നുണ്ട്, എന്താണ് സംഭവം എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ ഫ്രണ്ട്സ്. ഇവിടെ വലിയ മലയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ എന്താ വ്യൂ അറിയോ ഫ്രണ്ട്സ്, നല്ല വ്യൂ ആണ് കേട്ടോ. വലിയൊരു മലയാണ് നേരെ കാണുന്നത്. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ കുക്കിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ കുക്കിംഗ് വീഡിയോസൊക്കെ കാണാൻ ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോസ് കാണാം കേട്ടോ ഫ്രണ്ട്സ്. ഞാൻ ഒരുപാട് നേരം വളവളാന്ന് സംസാരിക്കുന്നില്ല. ഇതൊക്കെ യൂക്കാലിപ്സ് മരമാണ്. നല്ല ഈ ഒരു വഴിയിൽ പോകുമ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാൻ. എന്ത് ഭംഗിയറിയോ മരങ്ങൾ, രണ്ട് ഭാഗങ്ങളും മരങ്ങൾക്കിടയിലൂടെയുള്ളൊരു യാത്ര. മഞ്ഞില്ലെങ്കിൽ സാരമില്ല ഫ്രണ്ട്സ്, മഞ്ഞൊന്നും ഇല്ലെങ്കിലും കൂടി ഒരു യാത്ര എന്ന് പറഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ കാണാം കേട്ടോ ഫ്രണ്ട്സ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാലേ മറക്കാണ്ട് ലൈക്ക് ഇട്ടിട്ട് പോകണം കേട്ടോ ഫ്രണ്ട്സ്. അതുപോലെ കമൻറ്റ്സ് ചെയ്യട്ടോ. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വരും. നിങ്ങൾക്ക് വീഡിയോസൊക്കെ കാണാം കേട്ടോ ഫ്രണ്ട്സ്. ദാ വലിയ ഒരു മല മുൻപിൽ നിൽക്കുന്നുണ്ട്. ആ മലനെ നോക്കിയിട്ട് നമ്മളിതാ പോവാണ്, ഒരു പോകുന്ന ഗൂഡലൂർ യാത്ര. അപ്പോൾ അടിപൊളിയാണോ? എനിക്ക് അടിപൊളിയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അടിപൊളിയാണോ എന്നുള്ളത് കമൻറ്റ്സ് ചെയ്യാം കേട്ടോ ഫ്രണ്ട്സ്. ഓക്കെ.